പാർപ്പിടം, തൊഴിലുറപ്പ്, ശുചിത്വം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകി ചവറ ഗ്രാമപഞ്ചായത്ത് ബജറ്റ്. അൻപത്തിമൂന്ന് കോടി എഴുപത്തിയഞ്ച് ലക്ഷം വരവ് പ്രതീക്ഷിക്കുന്നതാണ് ബജറ്റ്. ലൈഫ് ഭവന പദ്ധതിക്കായി പത്ത് കോടി രൂപ നീക്കിവെച്ചു.
അൻപത്തിമൂന്ന് കോടി എഴുപത്തിയഞ്ച് ലക്ഷത്തി അൻപത്തി ഓരായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് രൂപ വരവും അൻപത്തിമൂന്ന് കോടി മുപ്പത്തിയൊൻപത് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി നാനൂറ്റി എഴുപത്തിയാറ് രൂപ ചെലവും മുപ്പത്തി അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി അൻപത് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് ചവറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് I Jayalakshmi അവതരിപ്പിച്ചത്.
റവന്യൂ ഗ്രാന്റിൽ നിന്നുള്ള പദ്ധതി ഇതര ചെലവുകൾ പതിനൊന്ന് കോടി. ആകെ റവന്യൂ ചെലവുകൾ അൻപത് കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി നാനൂറ്റി എഴുപത്തി ആറ്. മറ്റ് മൂലധന ചെലവുകൾ രണ്ട് കോടി തൊണ്ണൂറ്റി ആറ് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരം. ആകെ മൂലധന ചെലവുകൾ രണ്ട് കോടി തൊണ്ണൂറ്റി ആറ് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരം. ആകെ ചെലവുകൾ അൻപത്തി മൂന്ന് കോടി മുപ്പത്തി ഒൻപത് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി നാനൂറ്റി എഴുപത്താറ്. നീ നീക്കിയിരിപ്പ് മുപ്പത്തിയഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി അൻപത്.
Chavara bus stand, shopping complex, eco tourism, children's park എന്നീ പദ്ധതികൾ ബജറ്റിൽ ഇടം നേടിയിട്ടുണ്ട്. ലൈഫ് ഭവന നിർമ്മാണത്തിനായി പത്ത് കോടി രൂപ വകയിരുത്തി. ശുചിത്വം, മാലിന്യ നിർമ്മാർജ്ജനം എന്നിവയ്ക്കായി മൂന്ന് പോയിന്റ് മൂന്ന് ഏഴ് കോടിയും ആരോഗ്യ മേഖലയ്ക്കായി ഒന്ന് പോയിന്റ് മൂന്ന് കോടിയും വനിതാ ശിശു വികസനത്തിനായി ഒന്ന് പോയിന്റ് നാല് എട്ട് കോടിയും സമ്പൂർണ്ണ ശുദ്ധജല പദ്ധതിക്കായി ഒരു കോടി രൂപയും നീക്കിവെച്ചു. റോഡ് നിർമ്മാണത്തിനായി രണ്ടര കോടി രൂപയും വയോജനക്ഷേമത്തിനായി പത്ത് ലക്ഷം രൂപയും ബജറ്റിൽ വകയിരുത്തി. സ്ഥലവും കെട്ടിടവുമില്ലാത്ത ആരോഗ്യ ഉപകേന്ദ്രങ്ങൾക്ക് വസ്തു വാങ്ങി കെട്ടിടം നിർമ്മിച്ചു നൽകും. പശ്ചാത്തല സേവന ഉൽപാദന മേഖലകൾക്ക് പ്രാധാന്യം നൽകിയിട്ടുണ്ട്. തൊഴിൽ നൈപുണ്യ പരിശീലനം, സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കൽ, കൃഷി, മൃഗസംരക്ഷണം, വിദ്യാഭ്യാസം എന്നിവയ്ക്കും തുക വകയിരുത്തി. മാലിന്യ സംസ്കരണത്തിന്റെ ഭാഗമായി എല്ലാ വീടുകളും ബയോബിൻ സ്ഥാപിക്കും. ബജറ്റ് അവതരണ യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെ ആർ സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു.
എല്ലാ മേഖലയ്ക്കും നമുക്ക് പണം ചെലവഴിക്കുന്നതിന് സാധിച്ചു. അംഗൻവാടി തൊട്ട് സ്കൂളുകൾ വരെയുള്ള കാര്യങ്ങൾക്കെല്ലാം നമ്മൾ ഫണ്ട് വിനിയോഗിക്കുകയും വകയിരുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആശുപത്രികളുടെ വികസനത്തിന് വലിയ താല്പര്യവും ഒക്കെ നമ്മൾ ബജറ്റിൽ കൊടുത്തിട്ടുണ്ട്. പ്രോജക്റ്റിലും അതിനുവേണ്ടി തുക വകയിരുത്തിയിട്ടുണ്ട്. വലിയ പ്രോജക്റ്റുകൾ, വളരെ ധൈര്യസമേതം വലിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കുന്നതിന് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം.
News bureau, Chavara.